സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. erissery തയ്യാറാക്കുന്ന വിധം കാണാം. 2 കറിക്കായയാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി ചെത്തി അരിഞ്ഞെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കുക. കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നവ ചേർക്കുക. 3 ടേബിൾ സ്പൂൺ തുമര, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് 3 വിസിൽ വരെ വേവിക്കുക. 3 വിസിലിന് ശേഷം കുക്കർ തണുക്കാനായി മാറ്റി വയ്ക്കുക. ഇനി ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 4 വറ്റൽമുളക്, 5 കൊച്ചുള്ളി, 3 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. അധികം അങ്ങ് അരഞ്ഞ് പേസ്റ്റ് ആവണ്ട. അതിനുശേഷം കുക്കർ തുറന്ന് എല്ലാം ഒന്ന് ശരിക്ക് ഉടയ്ക്കുക. നന്നായി ശരിക്കും ഒന്ന് ഉടയ്ക്കുക, അല്ലെങ്കിൽ വലിയ കഷ്ണമായിട്ട് കിടക്കും. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതൊത്തിരി കുറുകിയിരിക്കുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കുക. അതിനുശേഷം സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കി എടുക്കുക. തിളപ്പിക്കരുത്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. പാൻ ചൂടായതിനു ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 2 ടീസ്പൂൺ ചെറുപയർ, 2 ടീസ്പൂൺ അരി, 3 കൊച്ചുള്ളി അരിഞ്ഞത്, 2 വറ്റൽമുളക്, 2 ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയതൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ ചേർത്ത പയറും അരിയും ഓപ്ഷനിലാണ്. ഇത് മൂത്ത് ബ്രൗൺ കളർ ആയതിനു ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് കുക്കറിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. erissery തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.